അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിത് അവിടെ അടിപൊളിയായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് നല്ലൊരു വെയിറ്റൊക്കെ കണ്ട ദിവസമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ രാവിലെ സമയം രാവിലെ 5:30 5:40 നീനുട്ടി ഇറങ്ങാൻ നിൽക്കുന്ന ടൈമാണ് കേട്ടോ. 5:40 ഇറങ്ങണം എന്നുണ്ടെങ്കിൽ എപ്പോൾ എഴുന്നേൽക്കണം ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി അല്ലേ. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ എഴുന്നേൽക്കാനുള്ളത് കൊണ്ട് സോഫയിൽ തന്നെ അങ്ങനെ കിടന്നപ്പോൾ തന്നെ ഇസ്ത്രീയിടലും തേങ്ങാക്കൊലയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ 1 മണി 1:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 മണിക്ക് അലാറം അടിച്ചപ്പോൾ ഇത് എത്ര പെട്ടെന്ന് അലാറം അടിച്ചെന്നൊക്കെ വിചാരിച്ചിട്ടോ. ഏതായാലും ഞാൻ അവളെ വിളിച്ചുകൊണ്ടിട്ട് ഞാൻ ജസ്റ്റ് കുറച്ച് നേരം കൂടി ഒന്ന് കിടന്നു. ഓൾ എഴുന്നേറ്റ് ഓളുടേതായിട്ടുള്ള പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ എഴുന്നേറ്റിട്ടോ ഫുഡ് ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. ഈ ടൈമിൽ അവളൊന്നും കഴിക്കൂല കേട്ടോ. അവൾ പഠിക്കാൻ പോണ സമയത്ത് കോഴിക്കോട് തന്നെ ആയിരുന്നല്ലോ, അവൾ ഏവിയേഷൻ്റെ കോഴ്സൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫസ്റ്റ് ബസ്സിന് പോയി അവൾക്ക് നല്ല ശീലമുണ്ട് കേട്ടോ. കാരണം അവിടെ 7:30-ക്കായിരുന്നു ക്ലാസ്. 7:30-ക്കല്ല 7 മണിക്ക് അവളുടെ 7 മണിക്ക് 10 ഉണ്ടാകുമ്പോൾ എത്തും. എത്തിയിട്ട് ജസ്റ്റ് വെലങ്കുറിനാ തന്നെ അവളുടെ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് അതിൻ്റെ പിന്നെ അവളെ എന്താ പറയുക പഠിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബസ്സൊക്കെ കറക്റ്റ് ടൈമിംഗ് ആണ്. അപ്പോൾ ഈ ഇന്നത്തെ അവൾ ഡ്യൂട്ടി 7 മണിക്കായതുകൊണ്ട് ഇന്ന് 5:45 ബസ്സിന് വേണ്ടി 40-ന് തന്നെ ഇറങ്ങി അവൾ പോയിട്ട് പിന്നെ ഞാൻ വേഗം കിടന്നു. എനിക്ക് ഞാൻ ഇപ്പം എന്താ പടം ഇങ്ങനെ കണ്ടും തുറന്നു വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ പിന്നെ കിടന്ന് ഓളിങ്ങ വിളിക്കണുണ്ട് കേട്ടോ. ബസ് കിട്ടി. ഇന്നാണെങ്കിൽ ബസ് കിട്ടിയത് എപ്പോഴാ വെച്ചാൽ 6 മണി 5:45 ബസ്സില്ല. പിന്നെ 10 മിനിറ്റ് അവിടെ നിന്ന് 6 മണിക്ക് KSRTC ബസ്സേ ഉള്ളൂ. സൺഡേത്തെ വീഡിയോ അത്. സൺഡേ ആയതുകൊണ്ട് ആ ഒരു 5:45 ബസ്സില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ അവിടെ കുറേ നേരം വെറുതെ പോയിട്ടോ സമയം. ആ നേരം എവിടെ നിന്നാൽ മതി എന്നൊക്കെ വെച്ചിട്ട് തോന്നി. എന്തായാലും അവൾ ബസ് കയറി അവിടെ എത്തി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. എത്തിയിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് കയറുകയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് 7 മണിയായപ്പോൾ വിളിച്ച് വെച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് കണ്ണു മണിതപ്പോൾ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. കണ്ടോ, നല്ല നേരൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ എന്താ പറയുക, ഈ വണ്ടിയൊന്നും ഞങ്ങളുടേതല്ല കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആർക്കൊക്കെ മഴ പെയ്യുമ്പോൾ ഒക്കെ ഇവിടെ മുറ്റത്ത് വെക്കണതാട്ടോ. ഇവിടെ ഷീറ്റിട്ടതുകൊണ്ട് മഴ നനയാതിരിക്കാൻ അങ്ങനെ 2-3 വണ്ടി എപ്പോഴും ഞങ്ങളുടെ മുറ്റത്തുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ രാവിലെ ഈ ഒരു സമയം എഴുന്നേറ്റ് പാടെയാണെങ്കിൽ ഞാൻ പിന്നെ വെയിറ്റ് നോക്കിയത് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചൊരു വെയിറ്റ്. ഈ 95 കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ആഗ്രഹിക്കുക, 90 കാണാനായിരിക്കും അല്ലേ. ഇനിയിപ്പോൾ 90ഒക്കെ കണ്ട് ഒരു 85ഒക്കെ കാണാനായിരിക്കും ഇനി നമ്മളുടെ ഒരു നീക്കം. അപ്പോൾ 90 കണ്ടു. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ലോസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മൾ എക്സസൈസും കൂടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്നിപ്പോൾ സൺഡേ, ഇതിപ്പോൾ സൺഡേത്തെ വീഡിയോ ആണ്. ഇനിയിപ്പോൾ നമ്മൾ മൺഡേ മുതൽ തിങ്കളാഴ്ചയാണ് കേട്ടോ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണത്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ പറയാം. എങ്ങനെയാണ്, എന്താണ്, സ്വന്തമൊക്കെ ചെയ്യാണോ അതോ വേറെ എന്തെങ്കിലും എവിടേക്കെങ്കിലും പോകണുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയണ്ടേ. അപ്പോൾ അതൊക്കെ നാളത്തെ വീഡിയോയിൽ എന്തായാലും പറയാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേഗം ചായ കുടിച്ചു.
എണീറ്റ് പിന്നെ വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എന്താണ് ഇന്നലത്തെ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി ആയിരുന്നു ഞാൻ ഇതും നീനൊക്കെ ഉള്ളതെന്ന് വെച്ച ബിരിയാണി ഫ്രിഡ്ജ് ബാക്കിയുള്ളത് ഫ്രിഡ്ജ് ഞാൻ മോളൂനും കൂടി കരുതിക്കൂട്ടി വെച്ച ബിരിയാണി ആയിരുന്നല്ലോ. അപ്പോൾ അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് അങ്ങനെ ചൂടാക്കി അത് തന്നെയാണ് ഇതുമ്മും എൻ്റെ കെട്ടിയവനൊക്കെ കഴിച്ചത് കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഞാൻ പിന്നെ അവർക്കറിയാം ഇതും എല്ലാവരും വീട്ടിൽ നിന്ന് പോയാൽ ഞാനിങ്ങനെ ഒരു സാഡായി ഇങ്ങനെ ഇരിക്കും, ഒരു പണിക്കും എനിക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ. അപ്പം പിന്നെ ഉള്ളത് വെച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ ബിരിയാണി അല്ലേ, വേറെ ഒന്നും അല്ലല്ലോ, അടിപൊളി ഫുഡ് തന്നെയല്ലേ, കഴിച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാനിങ്ങനെ മുടടി ഇരുന്നപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാതെ അങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ വേഗം എന്തെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ആലോചനയൊക്കെ മാറും. വെറുതെ ടെൻഷനായി നിൽക്കണ്ടല്ലോ. അതായത് പോണ അന്നേനും എല്ലാവരും പോണന്ന് പിന്നെ എനിക്കൊരു എന്തോ പോലെയാണ്. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ പണികളെടുത്തിട്ട് ആ ഒരു ടെൻഷൻ മാറ്റി കുറേ നേരം ഫോണിലൊക്കെ നോക്കും. പക്ഷേ ഫോണിനൊക്കെ ഒരു പരിധിയില്ലേ അല്ലേ. അപ്പം ഞാൻ പിന്നെ ചെറിയ ഈ സൈഡൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് നിന്നു കേട്ടോ. അപ്പം മഴ ആയതുകൊണ്ട് അലക്കിയിടുക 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 എന്നല്ലാതെ അവിടുന്ന് തുണി ഇല്ലാത്തൊരു സമയം ഉണ്ടാവാറേ ഇല്ല. എപ്പോഴും അവിടെ തുണി വിരിച്ചിട്ടുണ്ടാകും. കാരണം ഉണങ്ങൂല. ഉണങ്ങാതെ അങ്ങനെ അവിടെ തന്നെ അങ്ങനെ നമ്മൾ ഉണങ്ങിയത് മാത്രം എടുത്ത് കൊണ്ടുവരും, പിന്നെയും അവിടെ കൊണ്ടുപോയി പിന്നെയും തോരയിടാണ്ടാവും. അങ്ങനെ ആയതുകൊണ്ട് ആ ഭാഗം അങ്ങനെ ജസ്റ്റ് ക്ലീൻ ആക്കാതെ അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് അവിടെ ഇന്നാണെങ്കിൽ കുറച്ച് തുണിയുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് അലക്കാനും അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ളൂ, വാഷിംഗ് മെഷീനിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ അതങ്ങനെ ഉണങ്ങുമ്പോഴേക്കും ഈ ഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരി സെറ്റാക്കാമെന്ന് കരുതി. അപ്പോൾ ഒന്ന് കുറച്ച് മാറാല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഓരോ ഭാഗം ഓരോ ഭാഗം അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെരുന്നാളൊക്കെ ആയാലും ഇനി പെരുന്നാളതൊക്കെ വരുമ്പോഴാണല്ലോ അല്ലേ നമ്മളൊന്നും കൂടി വീടൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മനസ്സിലോരോ പ്ലാൻ ഉണ്ട്. ഞാൻ പിന്നെ ഒക്കെ കൂടെ അങ്ങോട്ട് ഒരു ദിവസം ചെയ്യൂല കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ചെയ്തിട്ട് എല്ലാം കൂടെ കുഴങ്ങി ക്ഷീണമായി കിടക്കൂല. ഓരോ ഭാഗം ഓരോ ഭാഗം ഇങ്ങനെ ഓരോ ദിവസം അങ്ങനെ ചെയ്യാറാണ്. പിന്നെ അതിൻ്റെ ഇടയിലൊരു സ്റ്റിച്ചിങ്ങും എല്ലാം നടക്കണ്ടേ. ഇപ്പോൾ മഴ ആയതുകൊണ്ട് പിന്നെ മോൾ തയ്ക്കാൻ ഏത് നേരം പോയാലും കുഴപ്പമില്ല കേട്ടോ. കാരണം ചൂടുണ്ടാവില്ലല്ലോ. നമ്മളിപ്പോൾ ചൂട് വിചാരിച്ചിട്ടാണല്ലോ രാവിലെ മാത്രമേ ഞാൻ കയറാറുള്ളത്. പിന്നെ ഇപ്പോൾ ഏത് സമയം പോയാലും അങ്ങനെ വലിയ ചൂടില്ലാത്തതുകൊണ്ട് നമുക്ക് തയ്ക്കാൻ തോന്നുമ്പോഴൊക്കെ പോകാം. പക്ഷേ എന്താ വെച്ചാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ കറണ്ട് ഉണ്ടാവില്ല കേട്ടോ. കറണ്ടിനൊരു കളിയാണ്. നമ്മൾ വിചാരിക്കണ നേരം പോകുമ്പോഴൊന്നും കറണ്ട് ഉണ്ടാവില്ല. എന്തായാലും ഞാൻ ഈ ഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരി അവിടുത്തെ മാറാലൊക്കെ തട്ടി ഒന്ന് മുറ്റമൊക്കെ ഒന്ന് ഈ ഭാഗം ഒന്ന് റെഡിയാക്കിയ ശേഷം പിന്നെ ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് വിരിച്ചിടാം. ഇങ്ങനെയൊക്കെയുള്ള പ്ലാനാണ് ഇന്ന്. പിന്നെ നമുക്ക് ഒരു പിന്നെ നമ്മുടേതായിട്ടുള്ള പണികളുണ്ട്. ഇന്നാണെങ്കിൽ എൻ്റെ കെട്ടിയോന് എന്താ പറയുക, ഞായറാഴ്ചയല്ലേ കല്യാണം ഉണ്ട് കേട്ടോ. കല്യാണം ഉള്ളതുകൊണ്ട് ഞാൻ ഇന്ന് വേറെ ഫുഡുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരു ഫുഡും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ മൂപ്പർക്ക് കല്യാണം കൂടി ഉണ്ടായാൽ പിന്നെ ഞാൻ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കാറില്ല കേട്ടോ. ഇതും അല്ല ഇതും നമുക്ക് പറ്റിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, ആ മാഗിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവൾ അങ്ങനെ ഞാൻ പറയുന്നത് ആ മതി മച്ചിയേ അത് മതി മച്ചിയേ പറയും. അങ്ങനെ ഒരു ഇതൊന്നുമില്ല കേട്ടോ, വാശി അങ്ങനെയൊന്നുമില്ല. ഓക്കെ എന്തെങ്കിലും ഒരു 10 രൂപ മുട്ടായി വാങ്ങാനോ ചോക്ലേറ്റ് വാങ്ങാനോ കൊടുത്താൽ ഓ ഹാപ്പിയായി. അപ്പോൾ ഞാൻ ഇന്ന് അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി ഇങ്ങനെയുള്ള ഓരോരോ പരിപാടികളിലേക്ക് അടിച്ചു വാരുക, തുടക്കുക, അങ്ങനെയുള്ള ഓരോ പരിപാടികളിലേക്ക് വന്നിട്ട്. അപ്പോൾ ഇതാണ് ഇന്ന് പ്രത്യേകിച്ച് ചെയ്ത പണി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ എടുക്കാനോ ഒന്നും അങ്ങനെ ഒരു മൂഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എല്ലാവരും പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇതന്നെ അവിടെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത് വെച്ച് പിന്നെ ഞാൻ ബാക്കി ക്ലീനിങ് പരിപാടികളൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ജസ്റ്റ് എന്താ പറയുക, ആ ഒരു മടിയാണ് ഇപ്പം എല്ലാവരും കൂടെ പോയി. ഇനി വീണ്ടും നമ്മുടെ ആ ട്രാക്കിലേക്ക് അങ്ങോട്ട് കയറണം. അതുകൊണ്ട് ഞാൻ ഒരു ദിവസം വീഡിയോ ഇടാതെയൊക്കെ പോയത് കേട്ടോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയുമോ? എന്തൊക്കെയുണ്ട്, എന്തൊക്കെയാണ് പരിപാടികളൊക്കെ, എന്താണ് വെയിറ്റ് കുറയുന്നുണ്ടോ? നമ്മുടെ കൂടെ വെയിറ്റ് ലോസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്നറിയാം. വെയിറ്റ് കുറയുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യൂ. പിന്നെ ഒരുപാട് ഒരുപാട് എന്താ പറയുക സജഷൻ എനിക്ക് വരാറുണ്ട്, അങ്ങനെ ചെയ്ത് നോക്കൂ, ഇങ്ങനെ ചെയ്ത് നോക്കൂ എന്നൊക്കെ. ഞാൻ പിന്നെ ആ പറഞ്ഞതൊക്കെ ഞാൻ എൻ്റെ ഇതിൽ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്. പറഞ്ഞ പോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ച് ഹെൽത്തി ആവാതെ വെയിറ്റ് ലോസ് ആയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാം ഇനി ഒരു പരിപാടികളും ഞാൻ ഇതുവരെ ചെയ്യാത്ത എക്സസൈസും കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ഗോയ്സ്. നാളെ മുതൽ അതും കൂടി തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇതുവരെ ഞാനത് ആ സംഭവം ചെയ്ത് നോക്കിയിട്ടില്ല. പണ്ട് കുറേ മുമ്പ് ഞാൻ ഇവിടെ ഞങ്ങളടുത്ത് തന്നെ ഇങ്ങനെ പഞ്ചായത്തിൽ നിന്നൊക്കെ ആയിട്ടുള്ള ഒരു എല്ലാ പെണ്ണുങ്ങൾ വനിതാ സംഭരണ അങ്ങനെ ഒന്നായിട്ട് എല്ലാവരും കൂടി കൂടിയിട്ടൊരു ചെറിയൊരു ഒരു സ്കൂളിൻ്റെ ഒരു ഹാളിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഞാനൊരു ഏകദേശം ഒരാഴ്ച എത്തോ പോയിട്ടുണ്ട്. മേലും കയ്യും വേദനയായിട്ട് എൻ്റെ റബ്ബേ, പിന്നെ ഞാൻ അങ്ങനെ മടിയിട്ടോ പിന്നെ ഞാൻ പോവാൻ നിന്നിട്ടില്ല. പിന്നെ എന്തൊക്കെയോ കാരണം കൊണ്ട് ഏതായാലും മുടങ്ങി. അപ്പോൾ അതിന് ശേഷം ഇനി നാളെ മുതലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വീഡിയോ വരുന്ന സമയത്ത് ഞാനിത് എന്ത് ചെയ്തിട്ടുണ്ടാവും, തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അലക്കി ഉണങ്ങിയ തുണികളൊക്കെ മടക്കി സെറ്റാക്കി വെക്കുന്നുണ്ടാവും. ഇന്ന് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ എടുത്ത് ഞാൻ എൻ്റെ ടൈം അങ്ങ് കളയാണ് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, വേറെ ഒന്നും പരിപാടിയില്ല, വെച്ചുണ്ടാക്കാൻ ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇനി നീനു വന്ന് അവളുടെ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് കുറച്ച് രാത്രി ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ ഇവിടുന്ന് അലക്കിയിട്ട് ഞാനത് പിന്നെ ഇവിടെ ഉള്ളത് കൊടുത്തേക്കും. ഇനി അടുത്ത വരവിനുള്ളത് ഇവിടെ മടക്കി വെക്കും കേട്ടോ. ഉണങ്ങിയിട്ട് എടുത്ത് വെക്കും. അപ്പോൾ അവൾ വരുമ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവിടെ രാത്രി ഇടാനുള്ള ഡ്രസ്സൊക്കെ അവളെന്ത് ചെയ്യും, ഒരു 2-3 കൂട്ടുണ്ടാവും, അത് മാറി മാറി അങ്ങനെ ഇട്ടിട്ട് ഒരാഴ്ച അങ്ങോട്ട് മുഴുവനാക്കും. അവിടുന്ന് രാത്രി ഇടാനുള്ള ഡ്രസ്സ് അലക്കൂല കേട്ടോ. അല്ലെങ്കിൽ ആ വെള്ള ഡ്രസ്സ് തന്നെ ഉണ്ടാവുമല്ലോ ചെറുത് അലക്കാനും, അതെന്നും അലക്കണമല്ലോ. ചിലപ്പോൾ പിന്നെ അവൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ 2-3 ദിവസം വെള്ള ടോപ്പ് ഡ്രസ്സ് ഇട്ടാൽ തുത്തൂൻ്റെ അവിടെ കൊണ്ടു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നൊക്കെ അങ്ങനെ ചെയ്തിട്ടാണ് തുത്തൂൻ്റെ അടുത്ത് അവിടെ കൊണ്ടെടുത്താൽ എന്തായാലും വാഷിംഗ് മെഷീനിലല്ലേ അവൾ തിരുമ്പി വെക്കും. പിന്നെ അവൾ പോകുമ്പോൾ ഇസ്തിരി ഇട്ടൊക്കെ ഇട്ട് പോരും കേട്ടോ.
പിന്നെ അത് നമ്മുടെ അങ്ങനെയുള്ള കുഞ്ഞു ചില്ലറ ചില്ലറ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഞാനും ഇതാ ബിരിയാണിയാണ് കഴിച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ലാസ്റ്റ് തീരാനായപ്പോഴാട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ ഫോണാണെങ്കിൽ ചാർജിലായിരുന്നു, അതാണ് ഞാൻ ചാർജ് കുത്തിക്കൊണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചത് വീണ്ടും ബിരിയാണി കേട്ടോ. ഇന്നലെയും ബിരിയാണി ഇന്നും ബിരിയാണി കഴിച്ചു. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്ന് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ നീനുവിൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. അതിന് മുമ്പായിട്ട് ഞങ്ങൾ വീഡിയോ കോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഹണി മോള് വിളിച്ചു കേട്ടോ. മോള് വിളിച്ചപ്പോൾ പിന്നെ തുത്തുന്നെ വേറെ കോൾ ചെയ്തപ്പോൾ ഞാനത് കട്ടാക്കി. ഞാനും മോളും ചെയ്ത വീഡിയോ കോളിൽ ഓളും കൂടി ആഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നീനു വിളിച്ചു. അപ്പോൾ നീനുവിനും കൂടി ആഡ് ചെയ്തു. കാരണം 4 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങും, 7 മണിക്ക് കയറുന്നതുകൊണ്ട് 4 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങും കേട്ടോ. അപ്പോൾ 4 മണിക്ക് ഇറങ്ങിയ ശേഷം ഓളെയും കൂടി ആ വീഡിയോ കോളിൽ ഉൾപ്പെടുത്തി. അപ്പോൾ എല്ലാവരും ഉള്ളതല്ലേ എനിക്കത്. ഞങ്ങൾ വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ ഉമ്മാനും കൂടി അതിൽ ആഡ് ചെയ്യും. അപ്പം എല്ലാവരും കൂടി കാണുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായി, കാരണം മക്കളെല്ലാവരും കാണുകയല്ലേ. അപ്പം ഞാൻ ഉമ്മാനും കൂടി അതിൽ ഞാനും തുത്തും കൂടി ആഡ് ചെയ്ത് ഉമ്മ ഇങ്ങനെ വന്ന് അങ്ങനെ കുറേ നേരം 1 മണിക്കൂർ 1.5 മണിക്കൂറായിട്ട് ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത ശേഷം വെച്ചത് കേട്ടോ, ഫോൺ വെച്ചത്. അത് കഴിഞ്ഞതാ ഇതും നാളെ സ്കൂൾ തുറക്കുന്ന ഒരു തലേന്ന്, ഞായറാഴ്ച പറയുമ്പോൾ സ്കൂൾ തുറക്കുന്ന തലേന്നുള്ള പരിപാടികളാണല്ലോ ഇത്. അപ്പോൾ ഓളപ്പച്ചിയൊക്കെ പോയിക്കാണ് സ്കൂളിലേക്കുള്ള ബോക്സ് പിന്നെ സ്വിഗ്ഗി തന്നെ ആ ഒരു എന്തൊക്കെയോ ആളുകൾ പല പല സാധനങ്ങളൊക്കെ വാങ്ങി എനിക്കിങ്ങ് കാണിച്ചു തന്നതാട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അങ്ങനെ പിന്നെ വൈകുന്നേരം ഇതാ ഞാൻ നല്ലൊരു കോഫി ഉണ്ടാക്കി, ഇച്ചിരി മധുരം ഇട്ടിട്ടുണ്ട്. പാലൊക്കെ ഇങ്ങനെ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിച്ച് നല്ല പതുക്കെ വന്നിട്ടുള്ള കോഫിയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നട്ട്സാട്ടോ കഴിച്ചിട്ടുള്ളത്. കുറച്ച് മധുരമൊക്കെ ഇട്ട് ഇത് കഴിച്ചാണ് ഞാൻ ഇന്നത്തെ എൻ്റെ ഫുഡ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഇനി ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വെയിറ്റ് നോക്കാം. എന്നും എന്നും നോക്കുമ്പോൾ നമുക്ക് കുറവോ കൂടുതലൊന്നും മനസ്സിലാവില്ലല്ലോ എപ്പോഴും എപ്പോഴും നോക്കുമ്പോൾ. അപ്പം ഞാൻ നാളെയും കൂടി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് നോക്കിയിട്ട് വെയിറ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.